ഫൈസൽ സാർ, വേദിയിലും സദസ്സിലിരിക്കുന്ന മറ്റു പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, നാട്ടുകാർ, സുഹൃത്തുക്കൾ, എൻ്റെ പേര് മുജീബ് റഹ്മാൻ. സ്ഥലം വെന്നിയൂർ. ഇവിടുന്ന് ഏകദേശം ഒരു 30 കിലോമീറ്ററോളം ഉണ്ടാവും കോഴിക്കോടോട്ട്. ഞാനിവിടെ ഒരു 4-5 ക്ലാസ്സിന് വന്നിട്ടുണ്ട്. പല ടൈമിങ് വ്യത്യാസമുണ്ട്, തുടർച്ചയായിട്ടല്ല എങ്കിലും എനിക്ക് എൻ്റെ കുടുംബത്തിൽ ഉപ്പ ഒരു വർഷം മുന്നേ മരിച്ചു. ജ്യേഷ്ഠൻ ഒരു 15 വർഷം മുന്നേ ഗൾഫിൽ നിന്ന് ഒരു അപകടത്തിൽ മരിച്ചു. ഇനി ഒരു ജ്യേഷ്ഠനും എൻ്റെ അനിയനും 3 പെങ്ങന്മാരുമുള്ള ഒരു കുടുംബമാണ്. ഉമ്മ ഉണ്ട്. വളരെ സന്തോഷത്തോടും നല്ല ഐക്യത്തോടുകൂടെ മുന്നോട്ട് പോകണം. അത് മരണം വരെ നിലനിർത്തണം എന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്ക് ഈ ഒരു പ്രസംഗ പരിശീലന കേന്ദ്രം തേടി പിടിക്കാനുണ്ടായ ഒരു കാരണം, എൻ്റെ ജീവിതത്തിൽ നമ്മൾ ഒരു പൊതു ഇതിലൊക്കെ എൻ്റെ ജോലി ഡ്രൈവറാണ് എങ്കിലും എൻ്റെ അടുത്ത് ഗുഡ്സ് വാഹനമാണ്. പിന്നെ ഞാൻ ഒരു സംഘടനാ ലെവലിലൊക്കെ താല്പര്യമുള്ള ആളാണ്. അപ്പോൾ എപ്പോഴും നമ്മളെ ആശ്രയിക്കേണ്ടി വരും. ഒരു പരിപാടി ഉണ്ടാകുമ്പോഴും അത് കൊണ്ടുവരണം ഇത് കൊണ്ടുവരണം എന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് ഒരു ഏറ്റവും കൂടുതൽ അടുത്ത വ്യക്തിയായി. അങ്ങനെ ഒരു മദ്രസ നബിദിന പരിപാടിയിൽ ഇതുപോലെ എനിക്കൊരു നന്ദി പറയേണ്ട അവസരം ഞാനറിയാതെ അവർ നോട്ടീസിൽ എഴുതി വിട്ടു. ആ അവസരം ഞാൻ എൻ്റെ ജോലി തിരക്കിൻ്റെ ഇടയിൽ വൈകുന്നേരമാണ് ഇത് നോക്കിയത്. അപ്പോഴാണ് നന്ദി പറയേണ്ട ആരാന്നുള്ളത് പേര് കണ്ടത്. അപ്പം തന്നെ ഞാനാകെ കുഴങ്ങി. കാരണം ഇതിന് മുന്നിൽ ഇത് തീരെ വന്നിട്ടില്ലാത്ത ഒരാളാണ്. ഏതായാലും ആ സമയം എന്നെ വിളിച്ചപ്പോൾ ഞാൻ അവിടുന്ന് വല്ല മുങ്ങുകയാണ് ചെയ്തത്. കാരണം ആ ചാൻസിൽ വേറെ ആൾ കയറി നന്ദി പറഞ്ഞു. അതിന് ശേഷം എനിക്ക് ഇതിനോട് പിന്നെ എന്തെങ്കിലും ഒന്ന് രണ്ട് വാക്ക് ഈ മൈക്കിൻ്റെ മുന്നിൽ നിന്ന് പറയണമെന്നുള്ള അതൊരു നിർബന്ധമായി തന്നെ തോന്നി. അങ്ങനെയാണ് ഇത് തേടി പിടിച്ചത്. ഏതായാലും ഒരുവിധമൊക്കെ പ്രയാസങ്ങളൊക്കെ മാറിയെന്നാണ്. എന്നാലും ഒന്നും എവിടെയും എത്തിയിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഈ വിഷയത്തിൽ. ഏതായാലും ഇവിടെ എത്തിപ്പെടാനോ ഇനി തുടർന്നത് പണി പൂർണ്ണമാവുന്നവരെ മുന്നോട്ട് പോകാനും എനിക്ക് സാധിക്കട്ടെ.